വസന്തം വാർത്താവിശേഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഹനീഫ് അഷ്റഫി മൂത്തേടം. പൂഞ്ഞാറുകാരൻ മുൻ എം എൽ എയെ മൂന്ന് ദിവസത്തെ ആശുപത്രി സുഖവാസ ചികിത്സയ്ക്കു ശേഷം ജാമ്യത്തിൽ വിട്ടു. കോഴിയെ കട്ടകേസിൽ ജയിലിൽ കഴിയുന്ന കണാരൻ ഇത് കേട്ട് നെടുവേർപ്പിട്ടു. ജാമ്യം കിട്ടിയ സന്തോഷത്തിൽ നമ്മുടെ ജോർജേട്ടൻ കൂടുതൽ കരുത്തനായി. കേസെടുത്താലെന്താ, ഒരൊറ്റ ദിവസം പോലും തനിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നില്ലല്ലോ എന്നോർത്ത് ജോർജേട്ടൻ ഇപ്പോൾ ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും. വർഗീയവാദികൾക്കെതിരെയുള്ള പോരാട്ടം ഇനിയും തുടരുമെന്ന് പി സി അച്ചായൻ വീരവാദം മുഴക്കി. കവി ഉദ്ദേശിച്ചത് ആരെയെന്ന് പറയാതിരുന്നപ്പോൾ കോടതിയെ പേടിച്ചിട്ടല്ലേ എന്ന് കൊച്ചുകുട്ടികൾ വരെ ജോർജേട്ടനെ കളിയാക്കി. ഏതായാലും ജോർജിന് പതിനാറിന്റെ പണി കൊടുത്ത് മുങ്ങിയ ജനം ടി വിയിലെ അനിൽ നമ്പ്യാർ ഒരു വിദഗ്ധ ഗെയിമർ തന്നെയാണ്. അയാൾ അടുത്ത ഇരയെ കാത്തിരിക്കുകയാവും ഇപ്പോൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിൽ ബിസ്മി ചൊല്ലിയ നമ്മുടെ ജോർജേട്ടൻ ഇപ്പോൾ ബി ജെ പിക്കാരുടെ കണ്ണിലുണ്ണിയും കരളിന്റെ കഷ്ണവുമാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവനും തീവ്രവാദികളാണെന്നും അവർ പാകിസ്ഥാനിലേക്ക് വണ്ടി കയറണമെന്നുമാണ് പി സി അച്ചായന്റെ ആവശ്യം. അപ്പോഴാണ് ഭാരതത്തിൽ ജനിച്ചു വളർന്ന ഞങ്ങളോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ അച്ചായന്റെ ഏതു വകയാണ് നമ്മുടെ ഇന്ത്യ എന്ന് യൂത്ത് ലീഗും എസ് ഡി പി ഐയും ഒക്കെ തലപുകഞ്ഞാലോചിച്ചത്. അങ്ങനെ പോലീസും സർക്കാരും സമ്മർദ്ദത്തിലായി, കേസായി, കോടതിയായി. അപ്പോഴാണ് അച്ചായൻ അടവ് മാറ്റിയത്. തീവ്രവാദ മുസ്ലിങ്ങളെയാണ് താൻ ഉദ്ദേശിച്ചത് എന്നങ്ങ് വെച്ച് കാച്ചി. വീണിടത്ത് കിടന്ന് ഉരുളാൻ നമ്മുടെ ജോർജേട്ടനെ പ്രത്യേകിച്ച് ആരും പഠിപ്പിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ വേലിപ്പടർപ്പിൽ ഒരു ഓന്ത് വന്ന് എത്തി നോക്കി. അത് നാക്ക് നീട്ടി വയറ് വീർപ്പിച്ചു നിന്നു. ചോര കുടിക്കാനെന്ന് പറഞ്ഞ് കുട്ടികളെല്ലാം പൊക്കിൾ കൈ കൊണ്ട് പൊത്തി. നമ്മുടെ പി സി അച്ചായന്റെ മലക്കം മറിച്ചിൽ കണ്ട് തന്നേക്കാൾ നിറം മാറാൻ കഴിയുന്ന ഇത് ഏത് ജീവിയാണപ്പാ എന്ന് കരുതിയാണ് ഓന്ത് പാളി നോക്കിയത് എന്ന് എച്ചിൽ മുസ്ലിം ആരിഫ് ഹുസൈൻ വരെ മനസ്സിലായി. ബി ജെ പിക്കാരോട് സ്നേഹം കൊണ്ട് പറയുക, നമ്മുടെ ജോർജേട്ടനെ അങ്ങനെ അങ്ങ് നമ്മണ്ട കേട്ടോ. കുടിക്കുന്ന വെള്ളത്തിൽ മൂപ്പരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് ചരിത്രം. ജോർജേട്ടന്റെ കാര്യം വിടുക, അയാൾ ഇനി ഈ ജന്മത്ത് നന്നാവുമെന്ന് തോന്നുന്നില്ല. ഇനിയും അയാളെ താങ്ങി നടക്കുന്ന ഹതഭാഗ്യരുടെ കാര്യമോർത്തിട്ടാണ് സഹതാപം. പി സിയുടെ പ്രിയപ്പെട്ട മകനെ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക, ചോറുണ്ണാനല്ലാതെ അച്ഛനോട് വാ തുറക്കരുതെന്ന് അപേക്ഷിക്കണം. എല്ലാവരുടെ നന്മക്കും വേണ്ടിയാണ് പറയുന്നത്. സത്യത്തിൽ പി സി അച്ചായന് ഒരു മതത്തിലും ആദർശത്തിലും വിശ്വാസമുണ്ടെന്ന് വസന്തം ന്യൂസിന് തോന്നുന്നില്ല. എന്തായാലും ചക്കരപ്പെണ്ണിന്റെ നഷ്ടസ്വപ്നങ്ങളുടെ മായാത്ത ഓർമ്മകൾ വല്ലാത്തൊരു പ്രതികാരാഗ്നിക്ക് തിരികൊളുത്തുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിച്ചു. നന്ദി, നമസ്കാരം. മറ്റൊരു വാർത്താവിശേഷമായി വന്നെത്തുന്നതുവരെ എല്ലാവർക്കും.